Hello, good morning. Ranjith Yoga പ്രാണവിദ്യയുടെ സെൻറ്ററിലിരുന്നു കൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കേവർക്കും എൻ്റെ ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. Love is to provide. സ്നേഹം നാം അനുവദിക്കേണ്ടതാണ്. നമുക്ക് സ്നേഹം കൊടുക്കാൻ അറിയണം, സ്നേഹിക്കാൻ അറിയണം. സ്നേഹം മനസ്സിലുണ്ടായാൽ പോരാ, മനസ്സിലുണ്ടായാൽ അത് പുറത്തേക്ക് പ്രകടമാകും. മനസ്സിലുണ്ട് സ്നേഹമെന്ന് പറയുമ്പോൾ അത് ഒരു തരം മറച്ചുവെക്കലിൻ്റെ സ്വഭാവം മാത്രമല്ല, അത് സത്യത്തിൽ നിന്നും അത് ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് സംശയമായിരിക്കേണ്ടതുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ വല്ലാതെ തന്നെ ചെറിയ ചെറിയ മാർക്ക് കുറഞ്ഞതിനും മറ്റുള്ളതിനൊക്കെ നല്ലപോലെ ശിക്ഷിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കരയുമ്പോൾ പറയും, സ്നേഹമൊക്കെ മനസ്സിലാണ് എന്ന്. അപ്പം ഞാൻ ആലോചിക്കും, അങ്ങനെ അച്ഛൻ്റെ മനസ്സിൽ നിറയെ സ്നേഹം ഉണ്ടായിരിക്കും. അച്ഛൻ്റെ മനസ്സിൽ സ്നേഹം, അച്ഛനെ കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞതല്ല, അച്ഛനോടുള്ള എല്ലാ ബഹുമാനത്തോടു കൂടി തന്നെ പറയുകയാണ്. സ്നേഹം, ഞാൻ അന്ന് ചെറുപ്പത്തിലേ ആലോചിക്കാറുണ്ട്, സ്നേഹം പ്രകടമാവേണ്ടതാണ്. നമുക്കൊരു പൂച്ചക്കുഞ്ഞിനോട് സ്നേഹമുണ്ടത് അത് നമ്മിൽ നിന്ന് എക്സ്പ്രസ് ആവുന്നുണ്ട് അല്ലേ? ഒരു ചെടി പൂവിനോട് നമുക്ക് സ്നേഹം തോന്നിയല്ലേ, നാം നട്ടുവളർത്തിയ ഒരു ചെടിയോട് നമുക്ക് സ്നേഹം തോന്നുമ്പോൾ നാം സന്തോഷപ്പെടുന്നുണ്ട്, നമുക്ക് ആ സ്നേഹം പ്രകടമാവാറുണ്ട് ഉള്ളിൽ നിന്ന്. അപ്പോൾ സ്നേഹം ഉള്ളിലാണ്, അത് മാറ്റിവെച്ചുകൊണ്ട് ശിക്ഷിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് പ്രൊവൈഡ് ചെയ്തില്ലെങ്കിൽ അതില്ല എന്ന് തന്നെയാണ് അർത്ഥം. മനസ്സിലല്ല സ്നേഹം സൂക്ഷിക്കേണ്ടത്, സ്നേഹം പ്രകടമാക്കേണ്ടതാണ്. ആർട്ടിഫിഷ്യലി അല്ല, മറിച്ച് ശരിയായിട്ടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടതാണ്. ഇത് ഒരു ചിന്തയ്ക്ക് വിധേയമാക്കേണ്ട കാര്യം കൂടിയാണ്. ബൈ ലവിങ് ഡീപ്ലി, ആരെങ്കിലും നമ്മളെ സ്നേഹത്തോട്, വളരെ സ്നേഹത്തോടു കൂടി ഡീപ്ലി ലവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ സോള് ഗ്രോ ചെയ്യാനത് വലിയ വളമായിട്ട് വരും. നല്ലൊരു ഫെർട്ടൈലാണ് സ്നേഹം. നമുക്ക് ആരെങ്കിലും സ്നേഹം തരാനുണ്ടെങ്കിൽ, സത്യമായ സ്നേഹം തരാനുണ്ടെങ്കിൽ അവിടെ നമുക്കതൊരു വളമായിട്ടും നമ്മുടെ എല്ലാ ഉയർച്ചകൾക്കും കാരണമായിട്ടും അത് വരുന്നു. സ്നേഹം, love is to provide.
അതുപോലെ real love makes you see things clear what they are. നമുക്കൊരു സ്നേഹമുണ്ടെങ്കിൽ അവരെ എന്താണ്, അവരെ എങ്ങനെയാണ്, എന്തായിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളിൽ സ്നേഹമില്ലാതെ നമ്മൾ പ്രിജുഡൈസ്ഡ് ആയിട്ട് ഒരാളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ല ക്വാളിറ്റീസ് നമുക്ക് അനുഭവപ്പെടില്ല. നമ്മൾ തന്നെയാണ് അതിനൊരു ഒരു ബ്ലോക്ക് ഉണ്ടാക്കുന്നത്. അവർ നല്ലതാണെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കണമെങ്കിൽ, അവരുടെ നന്മകൾ നാം കണ്ടെത്തണമെങ്കിൽ നമുക്ക് സ്നേഹമുണ്ടായിരിക്കണം. നമുക്ക് നേരത്തെ കൂട്ടി നിശ്ചയിച്ച ഒരു അഭിപ്രായത്തോടു കൂടി മുന്നോട്ട് പോവാതെ what they are, think, love, provide love and analyse what they are. അല്ലാതെ സ്നേഹമില്ലാതെ ഒരാളെ കുറിച്ച് അനലൈസ് ചെയ്തതിൽ കാണുന്നതൊക്കെ തെറ്റായിട്ട് നമുക്ക് തോന്നും. അതുപോലെ ആത്മാവിന് എങ്ങനെയാണിത് വളമാവുക? ഒരു സ്നേഹം കിട്ടുമ്പോൾ, നമുക്കൊരു പരിലാളനം കിട്ടുമ്പോൾ, ഒരു തലോടൽ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ സ്വാന്തനം കിട്ടുമ്പോൾ, നമുക്ക് ജീവിതത്തിൽ ഒട്ടനവധി പ്രതിസന്ധികളിൽ കൂടെ ആയിരിക്കുമല്ലോ നമ്മൾ വളർന്നു വരിക. അപ്പോൾ നമുക്ക് ഒരു സങ്കടമുണ്ടാകുമ്പോൾ നമുക്കൊരാൾ സ്നേഹിക്കാൻ, ലോകത്തൊരാൾ സ്നേഹിക്കാനുണ്ട് എന്നുള്ള ഒരു തോന്നൽ, അത് മാത്രം മതി നമുക്ക് ഭക്ഷണമായിട്ട്. അങ്ങനെ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരാളുടെ സ്നേഹം, ഒരാൾ നമ്മളെ ശരിയായി സ്നേഹിക്കുന്നുവെന്ന് നമുക്ക് തോന്നിയെങ്കിൽ, മനസ്സിലായെങ്കിൽ നമുക്ക് അത് മാത്രം മതി ജീവിക്കാനെന്നുള്ള ഒരു വ്യക്തത നമുക്ക് തിരിച്ചു വരും. അത് really what is the love, ശരിയായിട്ടുള്ള ലവ് എല്ലാത്തിനും വളമായിട്ടോ അല്ലെങ്കിൽ എല്ലാത്തിനെയും കവർ ചെയ്യുന്നതോ ആയിട്ട് കാണാൻ പറ്റും. ഏത് സങ്കടമുണ്ടായാലും എന്ത് പ്രതിസന്ധികളുണ്ടായാലും നമ്മെ ലോകത്തൊരാളെങ്കിലും നിറഞ്ഞ് സ്നേഹിക്കാനുണ്ടെന്നുള്ള തോന്നലല്ല, അത് റിയലാണെങ്കിൽ നമുക്ക് വളരെ ശാന്തി ലഭിക്കുന്നതും ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടാലും ആ സ്നേഹമുണ്ടല്ലോ എന്ന തോന്നലും നമ്മിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് ആശ്വാസവും നമ്മുടെ സോളിനത് വളമായി വളരാനായി അത് സഹായിക്കുന്നു. സ്നേഹം ചെറുതല്ല, അതൊരു അവിർജനീയമായ Cannot explain that beyond our thoughts. സ്നേഹം നമുക്ക് പറഞ്ഞതിനെ ഫലിപ്പിക്കാൻ പറ്റില്ല, എങ്ങനെയാണ് സ്നേഹം എന്നുള്ള. അത് അത്രമാത്രം മഹനീയമാണ്. അതൊരു ഈശ്വരീയതയാണ്. സ്നേഹം നമ്മെ എല്ലാ അർത്ഥത്തിലും സഹായിക്കും. By giving a person love you makes them grow. നമുക്കൊരു ആളോട് സ്നേഹിക്കാനായിട്ട്, അത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മെ ആരെങ്കിലും സ്നേഹിക്കാനുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കഴിവുകളും പുറത്തേക്ക് വരും. നമുക്ക് എന്തൊക്കെ എബിലിറ്റി ഉണ്ടോ അതിനൊക്കെ നമുക്ക് പുറത്തേക്ക് എടുക്കാനായിട്ട് ആ തണല്, ആ ശക്തി നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. വളരെ സിൻസിയറായിട്ട് നമ്മെ ആരെങ്കിലും സ്നേഹിക്കാനുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യമായിട്ട് തന്നെ കാണണം. നമുക്ക് രോഗങ്ങൾ കുറവായിരിക്കും, നമുക്ക് മെൻ്റലി കോൺസ്റ്റിപ്പേറ്റഡ് ആവില്ല, സൈക്കോളജിക്കൽ ഇൽനെസ്സസ്, അതായത് മാനസിക സമ്മർദ്ദങ്ങൾ, മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ വളരെ കുറഞ്ഞിരിക്കും. സ്നേഹം കൊടുക്കും എല്ലാവർക്കും. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവരവരെ സ്നേഹം കൊടുക്കേണ്ടിടത്ത് നിറഞ്ഞു കൊടുക്കും. അത് പ്രകടമായി തന്നെ കൊടുക്കേണ്ടതുണ്ട്. നാം സ്നേഹം സ്വീകരിച്ച് നാം പ്രബലപ്പെടുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് സ്നേഹം കൊടുക്കാനും അതിൽ കൂടുതൽ കൊടുക്കാനും സാധ്യമാവുക എന്നുള്ളതാണ്. അവർക്കും ഈ പറഞ്ഞ അനുഭവം തന്നെയാണ്. ഒരാളുണ്ട് എനിക്ക് ഈ ലോകത്ത്. നമ്മളവസാനം ആരും നമ്മളെ അങ്ങനെ ഹൃദയം തുറന്ന് സ്നേഹിക്കാനില്ലെങ്കിൽ, നമുക്കൊരു കർമ്മനിയോഗം പോലെ അങ്ങനെയാണെങ്കിൽ നാം ഈശ്വരനിലാണ് അഭയം പ്രാപിക്കുക, അല്ലേ? ഈശ്വരനോട് പ്രണയത്തിലേക്ക് പോകും. പക്ഷേ ഈശ്വരനുമായിട്ടുള്ള പ്രണയം വളരെ മികച്ചതാണെങ്കിലും നമുക്ക് ഫിസിക്കൽ വേൾഡിലുള്ള, ഫിസിക്കൽ റിലാമിലുള്ള ഒരു ഓപ്പോസിറ്റ് സെക്സ് എന്ന് പറഞ്ഞത് ലൈംഗികത മാത്രം ഉദ്ദേശിച്ചല്ല, ഒരു ഇണ എന്നുള്ള അർത്ഥത്തിലാണ് ഉദ്ദേശിച്ചത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും സ്നേഹം കൊടുക്കാനും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം കൊടുക്കാനുമുള്ള ഉള്ളിലെ നിറഞ്ഞ സ്നേഹത്തെ അടച്ചു വയ്ക്കുമ്പോഴുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലർക്കെങ്കിലും ഇത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, നമ്മളെല്ലാം തികഞ്ഞവരല്ല. കാരണം നമുക്ക് അറിവിൻ്റെ നിയോഗങ്ങളിലേക്കാണ് നമ്മൾ സ്പിരിച്വൽ പാത്തിലേക്ക് വരുമ്പോഴും അതെ, ജ്ഞാനത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ജ്ഞാനത്തിൽ കൂടെയാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. ശുചീകരണത്തിൽ കൂടെയാണ് നമുക്ക് ഡെവലപ്മെൻറ്റ് അതുപോലെ തന്നെ മികച്ച ഈശ്വരീയമായ ഊർജം നമ്മിലേക്ക് കടന്നു വരുന്ന സന്ദർഭമാണത്. അപ്പോൾ ശുചീകരണം ചെയ്ത് നമ്മുടെ ഹൃദയവും അതുപോലെ തന്നെ ക്രൗണും ശരീരം എല്ലാ ഊർജ ശരീരങ്ങളും ഊർജ മണ്ഡലങ്ങളും ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ, ശുചീകരണമായിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം ചക്രവും വിശാലമായി മാറുന്നത് കാണാം. ഹൃദയചക്രം സ്നേഹത്തിൻ്റെ ഊർജ പ്രവാഹ കേന്ദ്രമാണെന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് സ്നേഹം പ്രാക്ടീസ് ചെയ്യണം, സ്നേഹിക്കപ്പെടണം. നമ്മൾ ഈ മെറ്റീരിയലി കാണുന്ന കാര്യങ്ങളല്ല സ്നേഹം. അതിലാണ് നമുക്ക് ആസക്തിയെങ്കിൽ അതിൽ നിന്ന് മാറി സ്നേഹത്തിൻ്റെ ഊർജത്തിലേക്ക് നാം കടന്നു വരേണ്ടതുണ്ട്. അത് നമുക്കുണ്ടാകുന്ന പരിവർത്തനം ഔന്നത്യങ്ങളിലേക്ക് കയറാനുള്ള ശക്തിയായി അത് നിലനിൽക്കും. ഏത് മേഖലയിലുള്ള ആളുകൾക്കും അതൊരു ശക്തി തന്നെയാണ്. ഇനി അവർക്ക് സങ്കടം പറയാൻ മാത്രമെന്നുള്ളൊരു ഉപകരണമായിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ നമുക്ക് കുറേ പൊങ്ങച്ചങ്ങളും പറയാനുണ്ടാവില്ലേ ജീവിതത്തിൽ? നാം ചെയ്തു തീർത്തതിൻ്റെ ഒരു അന്തസ്സ്, ഒരു അഭിമാനം. ഞാൻ ചെയ്തു തീർത്തതല്ല, നമുക്ക് മറ്റു പല ശക്തികളെ കൊണ്ടുമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നാം അത് ചെയ്തു തീർത്തപ്പോൾ ഉണ്ടായ ഉള്ളിലുള്ള സന്തോഷത്തിൻ്റെ പ്രകമ്പനം നാം ആരോടാണ് ഷെയർ ചെയ്യുക? ഈശ്വരനോട്. ഈശ്വരനിൽ നിന്നുമാണ് ഈ പ്രകമ്പനം നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ പ്രകമ്പനം എവിടെയെങ്കിലും ഒന്ന് നമുക്ക് പറഞ്ഞ് അതൊന്നുകൂടി ആസ്വദിക്കേണ്ടതുണ്ടാവില്ലേ? നാം ചെയ്തൊരു പ്രവൃത്തി വളരെ ഹൈലി റിസൾട്ട് ഉണ്ടാവുക, അതുപോലെ തന്നെ അത് വളരെ സന്തോഷം ജനിപ്പിക്കുക. മറ്റുള്ള ഗുണപരമായ കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കിട്ടിയ അംഗീകാരങ്ങൾ നമുക്ക് ആരോടും പറയാനില്ലെങ്കിൽ ഈ അംഗീകാരം കിട്ടുന്നതിനോട് നമുക്കൊരു വാല്യൂ ഇല്ലാതെ പോകും. ഓർക്കുക, നമുക്ക് നമ്മുടെ സങ്കടങ്ങൾ പറയാൻ മാത്രമല്ല, സ്നേഹിക്കുന്ന ആള് അത് ലിസണറായി നാം പറയുന്ന എല്ലാതും കേൾക്കാനും ആ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മെ വിമർശിക്കാനും നമ്മുടെ മടയത്തരങ്ങളാണെങ്കിൽ അതിനെ മാറ്റി പറഞ്ഞു തരാനും. അങ്ങനെയല്ല, നമ്മൾ ചിന്തിച്ചത് എല്ലാവരും പെർഫെക്റ്റായിട്ട് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് നാം വിചാരിച്ചത് പെർഫെക്റ്റ് ആവണമെന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് കിട്ടിയ അംഗീകാരം ചിലപ്പോൾ 100% അതിൽ എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ നാം നമ്മുടെ അംഗീകാരത്തെ കുറിച്ച് അഹങ്കരിച്ച് പറയല്ല, പ്രൈഡോട് കൂടിയല്ല. അത് പറയാൻ നമുക്ക് പറയപ്പെടേണ്ട ഒരു സ്ഥലത്ത് നമുക്കത് പറയാൻ പറ്റുമ്പോൾ അതുണ്ടാക്കുന്ന, അത് കേൾക്കാനൊരാളുണ്ടാകുമ്പോൾ അത് വലിയൊരു ആനന്ദമാണ്. മാത്രമല്ല, അവിടെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മോട് മറ്റു പലരും പലതും നമ്മുടെ പ്രവർത്തികൾ ചെയ്യാനായിട്ട്, നമ്മുടെ പ്രവർത്തികൾ വിമർശിക്കാനായിട്ട് മടി കാണിക്കും. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അവർ നമ്മളോട് നമുക്ക് കുറവ് വരരുതെന്ന് കരുതി അതിനെ കൃത്യമായി കാണിച്ചു തരും. ഞാൻ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് ഇപ്പോഴാണ്, ഈ കാലഘട്ടത്തിലാണ് അതൊക്കെ തുടങ്ങിയത്. കാലഘട്ടം മീൻസ് ഈ അടുത്താണ് തുടങ്ങിയത്. എനിക്കിതിനെക്കുറിച്ചൊന്നും പണ്ടൊന്നും സമയമുണ്ടായിരുന്നില്ല. കുറേ 10-20 വർഷം മുമ്പ് തന്നെ പല സ്റ്റുഡൻസും എന്നോട് ഇത് റെക്കോർഡ് ചെയ്യാനും, എനിക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ട ഒരാളുണ്ട്, ആനന്ദ് സാറിൻ്റെ മകൻ ഗോപകുമാർ, ശാലിനി. ശാലിനി എന്ന് പറഞ്ഞാൽ ഗോപകുമാറിൻ്റെ അനുജത്തി. അവരിന്ന് ഏതോ യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണെന്നാണ് ഞാൻ കരുതുന്നത്. കുറേ നാളായിട്ട് കോണ്ടാക്റ്റ് ഇല്ല, അതിങ്ങനെ ജീവിതത്തിൻ്റെ കുത്തൊഴുക്കിൽ മാറിപ്പോയി. പക്ഷേ ഗോപകുമാർ എൻ്റെ വളരെ പ്രിയപ്പെട്ട സ്റ്റുഡൻ്റായിരുന്നു. അദ്ദേഹമാണ് എന്നെ ഈ വീഡിയോ പിടിക്കുന്നതിലൊക്കെ എപ്പോഴും എൻകറേജ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം അന്ന് ചെറിയ സാധാരണ ഫോണിലുള്ളൊരു ചെറിയ ക്യാമറയും വെച്ച് അദ്ദേഹം പുസ്തകങ്ങളൊക്കെ അടുക്കി വെച്ച് അതിൻ്റെ മുന്നിലിരുത്തി എന്നെ കൊണ്ട് യൂട്യൂബ് വീഡിയോകൾ പറയിപ്പിക്കുമായിരുന്നു. പക്ഷേ അതിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റിയും ലൈറ്റില്ലായ്മയും ഇന്നത്തെ ഇപ്പോൾ ഫോണിൽ, ഇപ്പോൾ ഞാൻ എടുക്കുന്നത് ഫോണിലാണ്, ക്യാമറ ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ എനിക്ക് ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എനിക്ക് എഡിറ്റിങ് അത്ര അറിയില്ല. അതിനുള്ള അതിനിരിക്കാനുള്ള സമയമില്ല. ഒരാളെ ഏൽപ്പിക്കാൻ പറഞ്ഞാൽ അത് അത്രയും സമയമൊന്നും ആർക്കും സ്പെൻഡ് ചെയ്യാനുള്ള പേയ്മെൻറ്റ് കൊടുത്താൽ പോലും നമുക്കങ്ങനെ ഒരാളെ ഇരുന്ന് അത് ഞാൻ ചെയ്യണപ്പോൾ രണ്ടോ മൂന്നോ നാലോ വീഡിയോ ഒക്കെ ഡെയിലി ചെയ്യുന്നതുകൊണ്ട് അത് അവർക്ക് ഏൽപ്പിച്ചാൽ അതിനും വലിയ എക്സ്പെൻസീവും കൂടെയാണ് അത്. അപ്പോൾ അത്ര മാത്രം എക്സസീവ്നെസ് വേണ്ട. ഇതിപ്പോൾ കണ്ടൻറ്റ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണല്ലോ. അല്ലാതെ ഞാൻ ഒരു വലിയ കോമളനായി ഇരുന്ന് വളരെ സ്റ്റൈലായി പല രീതികളും പല കളറുകളൊക്കെ വന്ന് ഉള്ളതിൽ മികച്ചതാക്കാൻ ഈ പറയുന്ന എൻ്റെ മാസ്റ്റർ പറയാറുണ്ട്, നിങ്ങളുടെ ഞാൻ ചൂണ്ടുന്ന വിരലുകളിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ഞാൻ എവിടേക്കാണ് ചൂണ്ടുന്നത് എന്നാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പം ഞാൻ ആ കൺസെപ്റ്റിൽ തന്നെയാണ്. എന്നെക്കുറിച്ചോ എൻ്റെ വേഷവിധാനങ്ങളെക്കുറിച്ചോ എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചോ ഒന്നും എനിക്കൊരു വർറിയില്ല. എൻ്റെ കുറവുകൾ, എൻ്റെ തെറ്റുകൾ കുറിച്ചൊക്കെ ഞാൻ പറയുമ്പോൾ ആരെങ്കിലും അത് തെറ്റിപ്പോയി, ഇനി എന്തെങ്കിലും പറഞ്ഞ് തെറ്റിപ്പോയി എന്നാലും ഞാനത് തെറ്റ് തിരുത്തപ്പെടേണ്ടതാണെങ്കിൽ മനുഷ്യനല്ലേ, തെറ്റ് പറ്റുമെന്നുള്ളതും മറ്റുള്ളവർ അത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഒരു ആർട്ടിഫിഷ്യലായിട്ടൊന്നും ചെയ്യുന്നത് ഗുണപരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളല്ല. മുഖംമൂടിയല്ല, സത്യമാണ്. ഞാൻ ആരായിരിക്കുന്നു ഞാനത് തന്നെയായിരിക്കാൻ തന്നെയാണ് ഇഷ്ടം എനിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അവരോട് നമുക്ക് നമ്മുടെ പൊങ്ങച്ചങ്ങളും നമ്മുടെ കുറവുകളും നമുക്ക് പറ്റിയ വിഡ്ഢിത്തരങ്ങളും ഒക്കെ പറയാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ അത് അത്രമാത്രം മഹനീയമാണെന്ന് ഓർക്കണം. ഞാനിവിടെ ക്ലാസ്സിൽ എന്നോട് പലരും പറയും, ക്ലാസ്സിൽ സാറിന് പറ്റിയ വിഡ്ഢിത്തരങ്ങളും സാറിനെ കുറയ്ക്കാൻ മീൻസ് ഇവരെല്ലാവരും എന്നെ ഒരു വലിയ ടീച്ചറായിട്ട് കാണുമ്പോൾ എനിക്കും അത് നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും എന്ന് അറിയിക്കാൻ ചിലപ്പോൾ എൻ്റെ ചില കൂടുതലായിട്ട് ഞാൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യും. ആ ക്ലാസ്സിനോട് കണക്റ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പലരും എന്നോട് വളരെ അടുപ്പുള്ള എന്നോട് കുറച്ചുകൂടി സ്വാതന്ത്ര്യം എടുക്കുന്ന സ്റ്റുഡൻസ് പറയും, സാർ ഇത്രയൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരോടും സംസാരിക്കണ്ട, അവർ സാറിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ്. But I don't bother, എനിക്ക് അതിലൊന്നും പ്രശ്നമില്ല. എൻ്റെ അടുത്ത് ഞാൻ പഠിപ്പിക്കുന്ന ആ ഗുരുവിൽ നിന്നും കിട്ടിയ ലഭ്യമായ അറിവുകൾ ഞാൻ പകർന്നു കൊടുക്കുമ്പോൾ അത് പഠിക്കുക, അതാണ് അവർക്ക് പ്രധാനം. എന്നിൽ നിന്ന് പലരും ഡിറ്റാച്ച് ചെയ്ത് പോയത് എനിക്കറിയാം. ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ സ്റ്റുഡൻസ് പോയിട്ടുള്ളത് എനിക്കറിയാം. കുറേ പേര് തിരിച്ചു വന്നിട്ടുള്ളതുണ്ട്. പക്ഷെ എനിക്ക് ചിലപ്പോൾ പോയ ആളുകൾ, ഞാനങ്ങനെ നിഷ്കളങ്കമായിട്ടാണ് എല്ലാ കാര്യവും പറയുക, എനിക്കൊരു മുഖംമൂടിയില്ല. അപ്പം അതുകൊണ്ട് അവരെന്നെ വില കുറഞ്ഞ് കാണുകയാണെങ്കിൽ അങ്ങനെ കാണുന്ന ആളുകളെ അവർ പോയിക്കോട്ടെ എന്ന് തന്നെയാണ്. എനിക്ക് അങ്ങനെ എൻ്റെ ചുറ്റും ആളുകളെ കൂട്ടി നിർത്താനൊന്നും താല്പര്യമുള്ള ആളല്ല. ഒരു നെറ്റ്വർക്ക് മാതിരി ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സ്റ്റുഡൻസിനെ കൊണ്ടുവരും. ഞാൻ ആരോടും അങ്ങനെ പറയാറില്ല. ആക്ച്വലി മാസ്റ്റർ പറഞ്ഞിട്ടുള്ളതാണ്, അർഹാത്തി യോഗയൊക്കെ പഠിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്തമാണ് സ്റ്റുഡൻസിനെ കൊണ്ടുവരേണ്ടത്. ഈ ഒരു പ്രകാശം, നമുക്കൊരു പ്രകാശം കത്തിക്കുമ്പോൾ വെളിച്ചമുണ്ടാകുന്ന പോലെ അങ്ങനെ ഒട്ടനവധി വെളിച്ചങ്ങൾ ഇവിടെ സൃഷ്ടിക്കാന്നാണ് മാസ്റ്റർ പറഞ്ഞത്. ഞാൻ അതിങ്ങനെ സൂചിപ്പിച്ചു പോകും ക്ലാസ്സിൻ്റെ ഇടയിൽ. ഇങ്ങനെ ക്ലാസ്സിൽ അങ്ങനെ ഒരു സബ്ജക്റ്റ് പറയുന്ന സമയത്ത് അത് പറയാമെന്നല്ലാതെ ഞാൻ ആരെയും വിളിച്ച് ഫോൺ ചെയ്ത് അത് വരട്ടെ എന്ന് തന്നെയാണ്. അത് ആരോടും പ്രഷറൈസ് ചെയ്ത് അവർക്കൊരു ഉത്തരവാദിത്തം കൊടുത്ത് അവർ അവരുടേതായ ലിബർട്ടിയിലേക്ക് പോകട്ടെ എന്നാ. പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ അവരെ അങ്ങനെ എൻ്റെ ചുറ്റും ഒരു നെറ്റ്വർക്ക് ആരാധക വൃന്ദമായിട്ട് നിർത്താൻ ഉദ്ദേശിക്കാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കൊരു എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് എനിക്ക് ആദ്യം എൻ്റെ മക്കളോടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുക. എൻ്റെ മക്കൾ അന്ന് കോളേജ്, ഞാൻ വളരെ യങ്ങർ, ഒരു 20, 22, 23 ഇയേഴ്സിൽ ഞാൻ മാരേജ് ചെയ്തത്. അത് കാരണം എൻ്റെ മക്കളൊക്കെ എനിക്ക് പെട്ടെന്ന് മക്കളുണ്ടായി. അന്നൊരു അറിവില്ലാത്ത സമയത്ത് അങ്ങനെ പ്രണയത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി, കുഞ്ഞുങ്ങൾ ഉണ്ടായിപ്പോയി. എനിക്കൊന്നും എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്തൊരു കാലഘട്ടമായി പോയത്. പക്ഷെ അങ്ങനെ അതൊക്കെ ദൈവനിശ്ചയപ്രകാരം തന്നെ നടന്നു എന്നുള്ളതാണ്. എൻ്റെ മക്കളൊക്കെ ഇപ്പം ഇന്ന് വലുതായി വലിയ പെൺകുട്ടികളായി. രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ സയൻറ്റിസ്റ്റാണ്, ജനറ്റിക്കൽ സയൻസിലും മെഡിക്കൽ മൈക്രോബയോളജിയിലും. അവളൊക്കെ എന്നെപ്പോൾ നിയന്ത്രിക്കുക, ഒരു അമ്മയുടെ സ്ഥാനമാണ് അവർക്ക് എന്നോട്. ഞാനിപ്പോഴും കുഞ്ഞാണെന്നാണ് അവർക്ക് ധാരണ. അപ്പോൾ അവരൊക്കെ എന്നെ വഴക്ക് പറയും, കൺട്രോൾ ചെയ്യും. അവർക്കൊരു അധികാരം ഉണ്ടല്ലോ, മക്കൾക്ക് അച്ഛനോടൊരു അധികാരം ഉണ്ടല്ലോ. എന്നെ അവർ ഷൗട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. അതൊക്കെ എനിക്ക് അത് ഇഷ്ടമാണ്, എന്നെ നിയന്ത്രിക്കണതൊക്കെ. അല്ലെങ്കിൽ എനിക്ക് മുമ്പ് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, എൻ്റെ രണ്ടാമത്തെ മകള് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്, ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റിൽ, ഹോർട്ടിക്കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിലോ മറ്റാണ്, ഡോക്ടർ ഗൗരിപ്രിയ. അപ്പോൾ ഇവരൊക്കെ എൻ്റെ നല്ല സുഹൃത്തുക്കളായിരുന്നു. എനിക്കെന്തെങ്കിലും കാര്യങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ടായാലും ഹീലിംഗ് കഴിഞ്ഞിട്ടായാലും മറ്റു പല എന്തെങ്കിലും അംഗീകാരം കിട്ടുമ്പോൾ ചെന്ന് പൊങ്ങച്ചം പറയാനുള്ള രണ്ടുപേരായിരുന്നു ഇവർ. മൂത്ത മകളായിരുന്നു ആദ്യത്തെ എൻ്റെ കൂട്ടുകാരി. അപ്പോൾ അവളടുത്ത് ചെന്നിരുന്ന് ഞാൻ എൻ്റെ എല്ലാ വിശേഷങ്ങളൊക്കെ പറയും. അപ്പോൾ അവൾ കുറേ വിമർശിക്കും, കുറേ നല്ലത് പറയും. എന്തായാലും എന്നെ എൻകറേജ് ചെയ്യില്ല. ഞാൻ ഇങ്ങനെ പൊങ്ങച്ചക്കാരനാവണ്ടെന്ന് കരുതിയിട്ട് അച്ഛാ പൊങ്ങച്ചം ഒന്ന് നിർത്തിക്കോ എന്നൊക്കെ പറയും. അവർ കളിയാക്കിയിട്ട് പറയും. അത് ചീത്ത ഉദ്ദേശത്തോട് കൂടിയിട്ടല്ല. അപ്പോൾ അവളോടൊക്കെ ആയിരുന്നു എനിക്ക് നല്ല കൂട്ടും, അവളോടായിരുന്നു എനിക്കെല്ലാം പറയാൻ പറ്റിയിരുന്നൊക്കെ. അപ്പോൾ അവളതൊക്കെ കേൾക്കും, ക്ഷമയോട് കൂടി കേൾക്കുമായിരുന്നു അവള്. പക്ഷെ അവള് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയപ്പോൾ, കല്യാണം കഴിഞ്ഞപ്പോൾ അവർക്ക് അവരുടേതായ ഒരു സമയമായല്ലോ, അവരുടെ തിരക്കുകളായല്ലോ. പിന്നെ എനിക്ക് ആ സമയത്ത് എനിക്കൊരു ഒറ്റപ്പെടലിൻ്റെ ഫീലുണ്ടായി. പക്ഷെ ഉടനെ തന്നെ അത് രണ്ടാമത്തെ മകൾ അത് ഏറ്റെടുത്തിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് അവളും ഈ ആദ്യം പഠിക്കാനൊന്നും അത്ര മികച്ചതായില്ലെങ്കിലും പിന്നീട് നല്ലപോലെ പഠിക്കുകയും ഭഗവത്ഗീത എടുത്തുകൊണ്ട് പോയി വളരെ കുഞ്ഞായിരിക്കുമ്പോൾ വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ അവള് എൻ്റെ കൂട്ടുകാരി തന്നെയായിരുന്നു. ഒരുപാട് കാലങ്ങളോളം അവളോടും, അവൾ കുറച്ചുകൂടി ഈ എന്താ പറയുക, ആജ്ഞ ചക്ര കൂടുതൽ വർക്ക് ചെയ്യുന്നതാണ്. പ്രിൻസിപ്പിൾസ് ആൻഡ് പോളിസീസൊക്കെ ഭയങ്കരമായിട്ടുള്ള ആളാണ്. എന്ത് കാര്യം വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവില്ല. ലോകത്തിനെ കുറിച്ച് പൊതുവായിട്ട് ചിന്തിക്കുന്ന ഒരു ടൈപ്പാണ്. അവിടെ മറ്റുള്ള അത് ഡിസ്ഹോണസ്റ്റായിട്ടോ അല്ലെങ്കിൽ പല കാര്യങ്ങളോടും എക്സ്പ്രസീവ്നെസ് ഉള്ളതാണ്. പുറമേക്കൊന്നും പറയില്ലെങ്കിലും അവളുടെ ഉള്ളിൽ അങ്ങനെയാണ്. അവൾ റിസർച്ചൊക്കെ നടത്തി ഇപ്പോഴും ഓരോ റിസർച്ചുകളിലാണ് അവൾ. അപ്പോൾ അവള് എൻ്റെ മക്കളെ കുറിച്ച് പറയാനല്ല ഞാൻ വീഡിയോ തുടങ്ങിയത്, പക്ഷെ അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ അവളായിട്ട് ഞാൻ നല്ല കൂട്ടായിരുന്നു. അവളും കല്യാണത്തിന് ശേഷം അവരുടേതായ തിരക്കുകൾ മാത്രമല്ല, അവൾ കല്യാണത്തിന് മുമ്പല്ല, അവൾ പിന്നീട് TBGRI എന്ന് പറഞ്ഞ തിരുവനന്തപുരത്ത് പാലോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ PhDക്ക് അവിടെ പോയി. എപ്പോഴും പിന്നെ കുറേ വർഷങ്ങളോളം പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റി കാസർഗോഡാണ് അവൾ പ്ലാന്റ് സയൻസിന് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിച്ചത്. അപ്പോൾ ഒക്കെ അവിടെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവൾ പഠിക്കാൻ ഗ്രാജുവേഷനൊക്കെ പോയി തുടങ്ങിയ സമയത്ത് വീണ്ടും ഞാൻ ഒറ്റപ്പെടലിലേക്ക് പെട്ടു. എനിക്ക് അങ്ങനെ പറയാൻ ആരുമില്ലാണ്ട് വരുന്ന സമയത്ത് എൻ്റെ ഭാര്യയോട് അങ്ങനെ എനിക്ക് അത്ര മാത്രം വർത്തമാനം പറയാനുള്ള സമയം കിട്ടാറില്ല. അവർ ബാങ്കിലെ ഉദ്യോഗസ്ഥയും എപ്പോഴും ബാങ്കിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ അതിൻ്റെ ഒരു സ്ട്രെസ്സിലൊക്കെ ആളാണ്. അപ്പോൾ അവരോടൊന്നും എനിക്ക് സംസാരിക്കാനുള്ള സമയം അനുവദിക്കപ്പെടില്ല. അവർക്കത് കേൾക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. അങ്ങനെ പണി വീട്ടിൽ വന്ന പണികളിൽ തിരക്കിൽ അതിൻ്റെ ഇടയിലൊന്നും പറഞ്ഞാൽ അത് കേൾക്കാനൊന്നും ആൾക്കുള്ള ക്ഷമയില്ല. പിന്നെ ജോലിയുടെ തിരക്ക്, ജോലിക്ക് പോകേണ്ട തിരക്ക്, പിന്നെ എല്ലാ ഉത്തരവാദിത്തങ്ങളും എടുക്കും. അതുപോലെ തന്നെ ബാങ്കിൽ അവാർഡുകൾ കിട്ടും പല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ജോലി ഒരു ജോബിനോട് വളരെ പൊസസീവ് എന്നല്ല, വളരെ ഡെഡിക്കേറ്റഡ് ആകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ കാര്യങ്ങളൊന്നും പറയാനുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്യും, ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് ക്ലാസ്സിൽ വന്നിട്ടാണ് എനിക്ക് പറയാനുള്ളതൊക്കെ സംസാരിക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും വളരെ മികച്ചതായി നമുക്ക് സ്നേഹത്തിൽ നിന്നും സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം കിട്ടുകയും സ്നേഹം കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വളരെ മികച്ചതായ ഒരു സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും അതുപോലെ തന്നെ അറിവിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും അറിവിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കും നമുക്ക് എത്താനായിട്ട് സ്നേഹത്തിന് അതിമഹനീയമായ ഒരു റോളുണ്ടെന്നറിയണം. നാം ആരെയും അവഗണിക്കരുത്. എല്ലാവർക്കും അതിൻ്റേതായ അംഗീകാരം കൊടുക്കണം. സ്നേഹം കൊടുക്കേണ്ടിടത്ത് സ്നേഹം നിറഞ്ഞു കൊടുക്കാനാവണം. അതുമാതിരി സ്നേഹം ലഭിക്കാനും അതിനൊരു അർഹതയുണ്ടാവണം. എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ നിർത്തട്ടെ. രഞ്ജിത്ത്, നല്ലൊരു ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട്, പുതുവർഷമാണല്ലോ വരുന്നത്. മാത്രമല്ല യേശുദേവൻ്റെ പിറവിയുടെ ദിവസം കൂടെ വരാൻ പോവുകയാണ്. ജീവിത